ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സഭയെന്ന ചുരുക്കപാഠത്തിൻ്റെ അറുപത്തി നാലാമത്തെ പാഠത്തിലേക്കാണ് ഞാനിപ്പോൾ വരുന്നത്. കഴിഞ്ഞ പാഠങ്ങളിൽ ഞാൻ സഭയുടെ കുടുംബങ്ങൾ, വാർദ്ധക്യത്തിലിരിക്കുന്നവരെ പരിരക്ഷിക്കുന്ന കാര്യവും അതിൻ്റെ ആവശ്യകതയും കർത്താവിൻ്റെ വയലിൽ അധ്വാനിച്ച് ക്ഷീണിച്ച വിശ്രമിക്കുന്നവരുടെ കാര്യം, അവരുടെ തലമുറകളെയൊക്കെ ഓർക്കുന്ന കാര്യം പറഞ്ഞു. ഇതൊക്കെ ഒരു ഉപദേശമാണോ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ ഇത് ഉപദേശമാണ്. കർത്താവ് ഇതെല്ലാം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അപ്പസ്തോലന്മാരോട് പഠിപ്പിച്ചിട്ടുണ്ട്, അവരിത് നമുക്ക് നൽകിയിട്ടുണ്ട്. ഇത് പ്രായോഗികമായി സ്ഥലസഭകളിലെ ഭരണ ക്രമീകരണങ്ങളിൽ ഉൾപ്പെടുത്തി ഭരിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥമായ സഭാഭരണം നടക്കുന്നത്. വലിയ പ്രസംഗങ്ങളും കയ്യടിയും പാട്ടും ശാപ്പാട് വിളമ്പലും മാത്രമല്ല, വീടുകളിലെ കാര്യങ്ങളും അതിൽ ഉൾപ്പെടുന്നതാണ്, വ്യക്തികളുടെ കാര്യങ്ങളും അതിൽ ഉൾപ്പെടുന്നതാണ്. ഞാനിതിങ്ങനെ ഒക്കെ പറയുന്നത് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിലാണ് ഞാൻ ഈ ചുമന്ന മണ്ണിലെ പ്രവർത്തനം ആരംഭിക്കുന്നത്. എൺപത്താറ് എൺപത്തേഴിൽ വിശ്വാസത്തിൽ വന്നു. ഞങ്ങളൊരു വർഷത്തിലധികം മറ്റൊരു സഭയിൽ പോകേണ്ടി വന്നു. അവിടെ പുതിയ വിശ്വാസികളുമായിട്ടൊരു സഭ തുടങ്ങുന്നതിലെ വൈഷമ്യം എനിക്കറിയാം. അതുകൊണ്ട് ഒരു തഴക്കത്തിന് വേണ്ടി ഞാൻ അന്ന് മറ്റൊരു സ്ഥലം സഭയുടെ ആശ്രയത്തിൽ അവിടെ പോയി അവരുടെ സ്നേഹവും പരിചരണവും വലിയ പ്രായമായ അല്ലെങ്കിൽ പക്വതയുള്ള വിശ്വാസ ഇടപഴക്കവും ആ സഭയുടെ സ്നേഹവും ഞങ്ങൾക്കൊരുപാട് ഗുണം ചെയ്തു. ഇപ്പോഴും അതിനെ നന്മ അനുഭവിക്കുന്നുണ്ട്. സാധാരണ നമ്മുടെ സ്ഥലത്ത് സംഭവിക്കുന്ന നഷ്ടം എവിടെയെങ്കിലും ഒരു ചെറിയ കൂടുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകളെ ഈ വലിയ നഷ്ടം എന്ന് പറയുന്നത് കൂടിയവർ തുടങ്ങിക്കഴിയുമ്പോൾ ആ പ്രവർത്തനത്തിന് അവിടെ ചെന്നിട്ടുള്ള ആളുകൾ തമ്മിൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇനി ഇല്ലാതെ വന്നാൽ പോലും ഈ വരുന്ന ആളുകൾ പ്രാപ്തി കുറഞ്ഞവരും കൂടിയവരൊക്കെ അവരെ ഉപദേശിക്കും. പലരും ഉപദേശിച്ച് ഒരുപാട് പേര് ഒരു കുഞ്ഞിന് മുല കൊടുത്താൽ പല സ്വഭാവം ഉണ്ടാകുന്ന പറയുന്നത് പോലെ തന്നെയാണ് ഈ കാര്യവും.
അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ ഞാനത് വളരെ നിഷ്കർഷമായിട്ട് പാലിച്ചു. എൻ്റെ സ്ഥലത്ത് അങ്ങനെ ഒരുപാട് കയറി വന്ന് ഉപദേശിക്കാൻ അവസരം കൊടുത്തിട്ടില്ല. എനിക്ക് പ്രാപ്തിയുള്ളതുപോലെ ഞാൻ പഠിപ്പിച്ചു. എനിക്ക് പഠിപ്പിച്ചിട്ട് അത് പോരെന്ന് തോന്നുന്ന സമയത്ത് ദൈവദാസന്മാരായ ആളുകളെ വിളിച്ച് ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ക്ലാസ്സുകളെടുത്ത് ആ വിഷയത്തിൻ്റെ പരിമിതി ഉണ്ടെന്ന് തോന്നിയാൽ അത് പൂർത്തീകരിക്കപ്പെടും. അല്ല, മറ്റൊരു കാര്യം, ഞാൻ പഠിപ്പിച്ച് ശരിയാണെന്ന് അവർക്കും ബോധ്യം വരാനായിട്ട് പ്രാപ്തിയുള്ള സഹോദരന്മാരെ വിളിക്കുമ്പോൾ, കുറച്ചുകൂടെ പ്രാപ്തരായ ആളുകളെ വിളിച്ചുകൊണ്ടിരുമ്പോൾ ഞാൻ പറഞ്ഞതിനേക്കാൾ അത് ശരിയല്ല എന്ന് തോന്നാതിരിക്കാനായിട്ടും അത് കാരണമായിട്ടുണ്ട്. ഞാൻ ഇന്നും അത് ശീലിച്ചു വരും. ഞാനത് പറഞ്ഞത് അപ്പം അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ, ഞാനിത് പറയാൻ കാരണം, ഞാൻ അല്പം വ്യത്യസ്തമായ വഴിയിലൂടെയൊക്കെ സഭയെക്കുറിച്ച് ചിന്തിച്ച് പഠിക്കുമ്പോൾ അതിൻ്റെ നന്മ ഞാൻ അനുഭവിച്ചു. ഞാൻ പറഞ്ഞു, ഇപ്പോൾ തൊണ്ണൂറിൽ തനതായി ഞങ്ങൾ കൂടിവരവ് ആരംഭിച്ചു, നാൽപ്പത് വിശ്വാസികളുമായിട്ട്. ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ പലരും ക്രമം കെട്ടവരായവരെ ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. അതിപ്പോഴാരും ചെയ്യും. എന്നാൽ ഒരു വീട്ടിൽ വഴക്കുണ്ടാകുകയോ രണ്ട് സഹോദര കുടുംബങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകുകയോ വീട്ടുവഴക്ക് തീർക്കാൻ പോവുകയോ രണ്ട് സഹോദര കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നം തീർക്കാൻ പോവുകയോ രണ്ട് സഹോദരന്മാർ തമ്മിലുള്ള പ്രശ്നം തീർക്കേണ്ടി വരികയോ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. കാരണം രണ്ട് സഹോദരന്മാർ തമ്മിലുള്ള പ്രശ്നം ഇന്നുവരെ തീർക്കേണ്ടി വന്നിട്ടില്ല. അതിനൊരു കാരണമുണ്ട്. രണ്ടുപേരും തമ്മിൽ പ്രശ്നം ഉണ്ടായിട്ട് ഇല്ലെന്നുള്ളതല്ല, ഉണ്ടായെങ്കിൽ അവരോട് പറഞ്ഞിട്ടുണ്ട് രണ്ടുപേരും പ്രശ്നം തീർത്തിട്ടേ സഭയിലേക്ക് വരണ്ടു, പ്രശ്നത്തോടു കൂടെ വരണ്ട, നിങ്ങൾ അത് ആരെയും അറിയണ്ട, നിങ്ങൾ തീർത്തിട്ട് വന്നാൽ മതി. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തീർത്തിട്ട് രണ്ടുപേരും സഭയിൽ വന്നാൽ മതി. അങ്ങനെ പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഇന്ന് വരെ നമുക്ക് പോയി ഒരു വീട്ടുവഴക്ക് തീർക്കേണ്ട ആവശ്യമോ ഒരു രണ്ട് സഹോദരന്മാർ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കേണ്ട ആവശ്യമോ ഇന്ന് വരെ വന്നിട്ടില്ല. അത് ദൈവകൃപ മാത്രമാണ്. വളരെ അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. എവിടെയെങ്കിലും ന്യൂനതയുണ്ടെങ്കിൽ നമ്മൾ പോകും, അത് അന്വേഷിക്കും, അതിൻ്റെ പോരായ്മകളുണ്ടെങ്കിൽ അത് നിർത്തും. എന്നാൽ അങ്ങനെ ഒരു വഴക്ക് തീർക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. കുടുംബ വഴക്കോ ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ വഴക്കുകളോ. ക്രമം കെട്ടവരാണ് സഭയുടെ വചനത്തെ അനുസരിക്കാത്തവരാണെങ്കിൽ അവരെ സഭയുടെ ക്രമീകരണത്തിൽ നിന്ന് മാറ്റി വിടും. അതിന് തർക്കമൊന്നുമില്ല, സഭയെ അനുസരിക്കാത്ത ആളുകളുണ്ടെങ്കിൽ. അങ്ങനെ ഗ്രൂപ്പിസവും ദൈവകൃപയാൽ ഇന്ന് വരെ സ്ഥലത്തില്ല. എല്ലാവരും ആ വചനത്തിന് കീഴ്പ്പെട്ട അനുസരണം കാണിച്ച് പോകുന്ന ഒരു പ്രകൃതി നാളിതുവരെ ഉണ്ട്. അത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. വളരെ കരുണയോടെ കരഞ്ഞാണ് ചെയ്യുന്നത്. ഞാനിത് പറഞ്ഞത്, ഞാൻ എന്തിനാണ് സഭയുടെ ഉള്ളിലെ കാര്യം പറഞ്ഞത്? നമ്മുടെ സഭയുടെ വളർച്ചയ്ക്കും അഭിവൃദ്ധിക്കും കാരണമാകേണ്ടതിന് വേണ്ടിയാണ് സഭാകാര്യങ്ങൾ ഞാനിങ്ങനെ എടുത്തു പറഞ്ഞത്.
ഈ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞു, വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന സഹോദരിമാർ പല സ്ഥലത്ത് അവർ പരിചയിച്ച പല പരിചയങ്ങൾ അവിടെ ഉണ്ട്. ആ പരിചയവും അവരുടെ ഭർത്താക്കന്മാരെ സ്വാധീനിച്ച് നമ്മുടെ സഭയിൽ നടപ്പിൽ വരുത്താൻ ഇടവരാതിരിപ്പാൻ അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഞാൻ പറഞ്ഞു, വിവാഹത്തിന് മുൻപ് വിവാഹം കഴിക്കാൻ പോകുന്ന സ്ത്രീയോ പുരുഷനെയോ ചില മണിക്കൂറുകൾക്ക് ക്ലാസ്സുകൾ കൊടുക്കാറുണ്ട്. വിവാഹം കഴിഞ്ഞ് വന്നാലും ഒരു ദിവസം അവരെ വേർതിരിച്ചു കൊണ്ടുവന്ന് സഭയുടെ പ്രമാണങ്ങളും ക്രമീകരണങ്ങളും അവരെ ഓർപ്പിക്കും, കുടുംബജീവിതത്തെക്കുറിച്ചും പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ആണ് ഈ മേൽപ്പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നാളിതുവരെ പോകാനായിട്ട് ദൈവം അനുവദിച്ചത്. ഞാൻ പറഞ്ഞു വന്ന കൂട്ടത്തിൽ കഴിഞ്ഞ പാഠങ്ങളിൽ പറഞ്ഞു, നമ്മുടെ കുടുംബ വഴക്കുകൾ നിമിത്തം, ജ്യേഷ്ഠാനുജ വഴക്കുകൾ നിമിത്തം അപ്പനമ്മമാർ മക്കൾക്ക് സ്ഥലം വീതിച്ചു കൊടുത്തപ്പോൾ ചില മക്കൾക്ക് കൂടുതൽ കൊടുത്തു മുഖാന്തരം ഒക്കെ സഭയിൽ ഭിന്നത ഉണ്ടാകുകയും ചില സഭ വിട്ടുപോയും അത്തരത്തിൽ ജ്യേഷ്ഠാനുജ വഴക്ക് നിമിത്തം ഉൾപ്പോര് നിമിത്തം ഒരു സഹോദര കുടുംബം നമ്മുടെ കൂട്ടം വിട്ട് കത്തോലിക്കയിൽ ചേർന്നൊക്കെ ഞാൻ മാധ്യമം വഴി കണ്ട കാര്യം മുമ്പ് ഞാനത് ഓർപ്പിച്ചിട്ടുണ്ട്. അത് ഇത് നമ്മൾ സഭ നടത്തുമ്പോൾ ആ സഭയിലുള്ള എല്ലാ ആളുകളും സഭയ്ക്ക് അധീനരായി ആ ക്രമീകരണത്തിന് കീഴിലായിരിക്കണം. ധനവാനായാലും ദരിദ്രനായാലും ഒരുപോലെ ആയിരിക്കണം. നമുക്കൊരു കുഴപ്പമുള്ളത്, സഭയിൽ ചില പൈസയും സാധ്യതയൊക്കെ ഉള്ള ആളുകളെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന് തോന്നും. അത് ശരിയല്ല. പരിശുദ്ധാത്മാവിന് കീഴടങ്ങാത്ത ആരും എത്ര ധനവാനായാലും ദരിദ്രനായാലും സഭയ്ക്ക് യോഗ്യരല്ല അവർ. അപ്പോൾ അതുകൊണ്ട് അത്തരം ആളുകളെക്കുറിച്ച് യോഹന്നാൻ അപ്പസ്തലനെ അനുസരിക്കാത്ത കൂട്ടാക്കാത്ത ഒരാളെക്കുറിച്ച് യോഹന്നാൻ്റെ മൂന്നാമത്തെ ലേഖനത്തിൽ പറയുന്നുണ്ട്. കാരണം അവർ പുള്ളി പലരെയും സ്വയ എന്താ പറയുക സ്വയം മൂപ്പനായ ഒരാളാണ്. അദ്ദേഹത്തെ മൂപ്പനാക്കി വെച്ചതാണെന്ന് തോന്നുന്നില്ല. ആണെങ്കിൽ പോലും പുള്ളി തന്നെ ആക്കി വെച്ച പ്രമാണത്തെ പാലിച്ചില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ സഭകളുടെ ഉൾത്താരിൽ ഇത് ഈ ക്രമങ്ങൾ സൂക്ഷിക്കണം എന്നാണ് ഞാനൊരു സഭാ മൂപ്പനെന്ന നിലയിലാണ് ഇത് പറയുന്നത്. ആയതിനാൽ പ്രാദേശിക സഭയുടെ കുടുംബ ബന്ധങ്ങൾ അത് വളരെ ഊഷ്മളവും നിസ്തുലവും ആയിരിക്കണം. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം. ഇന്ന് കണ്ടുവരുന്ന ഒരു തിന്മ എന്ന് പറയുന്നത്, ചില കുടുംബക്കാരെ, ചില വീട്ടുപേരുള്ള കുടുംബക്കാരെ അവർ ഒറ്റക്കെട്ടായിട്ട് സഭയിൽ നിൽക്കും.
അങ്ങനെ ഒറ്റക്കെട്ടായ അവരവരെ സ്നേഹിക്കും. മറ്റൊരു ദോഷം കണ്ടിട്ടുള്ളത്, കാറുള്ളവർ തമ്മിൽ ഒരു കൂട്ടായ്മ, ബിസിനസ്സുകാർ തമ്മിലൊരു കൂട്ടായ്മ, ദരിദ്രരെ ഒഴിവാക്കി നിർത്തും, ദരിദ്രരെ സഹായിക്കുകയൊക്കെ ചെയ്യും, വേണ്ട കാര്യങ്ങൾ പൈസയൊക്കെ കൊടുക്കും, സഹായിക്കും. പക്ഷേ അവർ ഇവരോടൊപ്പം ആയിരിക്കുകയില്ല. അവർക്ക് ദരിദ്രരായിട്ട് തന്നെ സഭയുടെ ക്രമങ്ങളിലും അവർ കാണും. അത് ദൈവം അംഗീകരിക്കാത്തൊരു കാര്യമാണ്. കർത്താവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളായിട്ടിരിക്കുന്ന ആളുകളെ അങ്ങനെ കാണാനായിട്ട് വചനം പറയുന്നില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവണതയും സഭകളുടെ അഭിവൃദ്ധിക്ക് ശുഭകരമല്ല. കർത്താവിൻ്റെ സഭയിൽ ശരീര കർത്താവിൻ്റെ ശരീരത്തിൻ്റെ അംഗമല്ലാത്ത ഒരാളില്ല. ഒരു ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങൾക്കും വ്യത്യസ്തമായ സ്ഥാനങ്ങളും കൃപാവരങ്ങളുമുണ്ട്, വ്യത്യസ്ത പ്രവൃത്തികളാണ്. പക്ഷേ എൻ്റെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവം അവഗണിക്കപ്പെടുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം അതാണ് അപ്പസ്തലൻ പറഞ്ഞത്, ഏതെങ്കിലും മാനം കുറഞ്ഞതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിനെ മാനം അണിയിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഏതെങ്കിലും അവയവത്തെ വെളിപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിലും വിലയേറിയ വസ്ത്രം ധരിച്ച് അവയെ ആ ആ ഭാഗത്തെ വസ്ത്രത്താൽ, ആവരണത്താൽ വെളിപ്പെടുത്തി ഭംഗിയാക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അവഗണനകൾ നമ്മുടെ സഭാ വളർച്ചയെ കാര്യമായി ബാധിക്കുകയും സഭകളുടെ ഭിന്നതയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്തിട്ടുണ്ട്. പലപ്പോഴുമൊക്കെ അവഗണിക്കപ്പെട്ടിട്ട് പലരും സഭ വിട്ടു പോയിട്ടുമുണ്ട്. അതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ ഈ പാഠത്തിലെ പ്രധാന വിഷയം ഞാനിപ്പോൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഇനി അടുത്ത പാഠത്തിലേക്ക് വരുന്നത് വീടുകളിലെ കുഞ്ഞുങ്ങളുടെ കാര്യമാണ്. മക്കളെ വളർത്താനായിട്ട് ഇന്നത്തെ ബാലസംഘക്കാരെയോ വളർന്നു വരുമ്പോൾ ബ്രതൻകാരെ വൈഎംപിക്കാരെ അല്ല ദൈവം ഏൽപ്പിച്ചു, സഭയാണ്. ബാല്യത്തിലെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും മാതാപിതാക്കൾക്കാണ്. അവരെ രക്ഷയിലേക്ക് നടത്താനും കർത്താവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനും. ഞാൻ കർത്താവിൻ്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, ബാല്യകാല ന്യായപ്രമാണം കർത്താവിൻ്റെ മാതാപിതാക്കളിൽ നിന്നാണ് താൻ പഠിച്ചത്. രണ്ടാമത്തെ അതിൻ്റെ അപ്പർ സ്റ്റേജ് എന്ന് പറയുന്നത് ഉപദേഷ്ടാക്കന്മാരുടെ നടുവിൽ നിന്നാണ് കേട്ടത്. കർത്താവിൻ്റെ ഉപരിപഠനം എന്നുള്ളത് ദൈവത്തോട് പിതാവിൽ നിന്ന് നേരിട്ട് പഠിച്ചതാണ്. അപ്പോൾ ഇത് ആവശ്യമാണ്. ഞാൻ എൻ്റെ സഭയിൽ ഉള്ള ഏതാണ്ട് ആളുകളെല്ലാം തന്നെ ഒന്നോ രണ്ടോ മൂന്നോ, എൻ്റെ മകനെ അഞ്ചു കൊല്ലം ബൈബിൾ സ്കൂളിൽ വിട്ടു, എൻ്റെ മൂന്നാല് സഹോദരന്മാരെ അങ്ങനെ വിട്ടവരുണ്ട്. എൻ്റെ മകൻ ബൈബിൾ സ്കൂളിൽ പോയിക്കൊണ്ട് എന്നോട് ചോദിച്ചു, മോനെ സുവിശേഷകനാക്കാനാണ്. ഒരിക്കലും ആകില്ല, ദൈവം വിളിച്ചില്ലെങ്കിൽ അവനിപ്പോൾ ജോലി ചെയ്ത് നോർവേയിൽ ജീവിക്കുന്നു, അവനവിടെ ഒരു സഭയിൽ പോകുന്നുണ്ട്, ആ സഭയിലും പ്രയോജനപ്പെടുന്നുണ്ട്. അവനോട് കൂടെ പഠിച്ചൊരു സഹോദരൻ വേലയ്ക്ക് വേർതിരിച്ചിട്ടുണ്ട്, അദ്ദേഹം ഇപ്പോൾ സഭയെ ശുശ്രൂഷിക്കുന്നു, ബൈബിൾ സ്കൂളിൽ പഠിപ്പിക്കുന്നു. അപ്പോൾ അവരെയൊക്കെ പഠിപ്പിക്കാൻ വിട്ടത് ഞാൻ മാത്രം പറയുന്നത് ശരി എന്ന് അവർ ധരിക്കാനല്ല സഹോദര. നമ്മുടെ വിശ്വാസത്തിൻ്റെ അറിവെന്ന് പറയുന്നത് സകല വിശുദ്ധന്മാരോടും കൂടെ ചേർന്നിട്ടുള്ളതാണ്. ഒരു വ്യക്തിയിൽ തന്നെ നിക്ഷിപ്തം അറിവില്ല. കാരണം ദൈവത്തിൻ്റെ അറിവല്ലേ. ദൈവത്തിൻ്റെ കൃപാവരം പലർക്ക് കൊടുത്തതുകൊണ്ട് പലരിൽ നിന്ന് ആ കാര്യം നാം കേട്ട് അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അറിവ് എന്നിൽ മാത്രം നിക്ഷിപ്തമായിരിക്കുന്നതല്ല, അല്ലെങ്കിൽ എന്നെപ്പോലെ ഒരാൾക്കും അറിവ് നിക്ഷിപ്തമല്ല, അത് അനേകരിൽ നിക്ഷിപ്തമായിരിക്കുന്നതാണ്. അതുകൊണ്ട് ആ കാര്യം പലപ്പോഴും ആളുകൾ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് എല്ലാ വിശുദ്ധന്മാരോട് ചേർന്നുള്ള പഠനത്തിലേ അറിവ് പൂർണ്ണമാകുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ദൈവദാസന്മാർ പലരും വന്ന് നമ്മുടെ സഭകൾ ശുശ്രൂഷിക്കേണ്ടത് ആവശ്യമാണ്. ശുശ്രൂഷിക്കുമ്പോൾ അവരെ സഭയ്ക്ക് അനുകൂല, സഭയുടെ പ്രമാണത്തിനെ പ്രമാണത്തിൽ നിന്നുകൊണ്ട് അത് അനുസരിക്കുവാൻ ബാധ്യസ്ഥരാണ്. അല്ലാതെ ഇതിനിപ്പോൾ ഇപ്പോൾ കണ്ടുവരുന്നൊരു പ്രവണത, ഒരാൾ അദ്ദേഹം പഠിച്ചൊരു വിഷയം സഭയിൽ നിന്ന് പറയും, ഇത് സഭയ്ക്ക് അപ്പം ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ അത് അപ്പം പ്രയോജനപ്പെടുന്നതാണോ എന്നൊന്നും ആരും ചിന്തിക്കാറില്ല. ഒരാൾ ഒരു താനിഷ്ടമുള്ളൊരു വിഷയം പഠിച്ചിട്ട് വരും, അത് സഭയ്ക്ക് ആ പ്രയോജനമുണ്ട്. സഭയുടെ അപ്പോഴത്തെ വിഷയം എന്താണ് സഭയ്ക്ക് വേണ്ടത്, അവിടെ പ്രത്യാശയുടെ ആവശ്യമാണ്. ഒരു മരണം നടന്നവിടേക്കാണോ സഭയ്ക്ക് പ്രത്യാശയാണ് ആവശ്യം, അല്ല അവിടെ ഒരു വിശ്വാസി ക്ഷീണിച്ചിരിക്കുകയാണോ കുടുംബങ്ങൾ, അവർക്ക് ആത്മീയ ഉത്തേജനത്തിനാവശ്യമായ വിഷയങ്ങളാണ് ആവശ്യം. അല്ല ഇപ്പോൾ ഉപദേശമാണോ, ഉപദേശ വൈരുദ്ധ്യം എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ, ഉപദേശമാണ് ആവശ്യം, ഉപദേശ വിഷയം. അങ്ങനെ പഠിപ്പിക്കാനായിട്ട് വരുന്ന ആളുകളോട് ആ കാര്യം പറയേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഒരു ചോദ്യം ചോദിക്കുക, അപ്പോൾ അത് ആത്മാവാണോ പറയുന്നത്? അതെ, അത് സഭ നടത്തുന്ന ആളുകളെ ആത്മാവ് ഓർപ്പിക്കുന്ന കാര്യമാണ്. ആ വിഷയങ്ങൾ ആ നിലയിൽ പഠിപ്പിച്ചാണ് സഭയെ പുരോഗമനം. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ തലമുറ ഏറ്റവും സൂക്ഷിക്കപ്പെടേണ്ടത് കുഞ്ഞുങ്ങളെയാണ്. അവരെ ഇപ്പോഴുള്ള മാധ്യമവും സ്വാതന്ത്ര്യവും മാധ്യമവും സ്വാതന്ത്ര്യവും സ്വാഭാവികമായി അവരെ അവരുടെ മാതാപിതാ പിതാക്കളിൽ നിന്നും വീട്ടിലുള്ള വലിയപ്പൻ വലിയമ്മയിൽ നിന്നും അകറ്റുന്നതായിട്ട് കാണുന്നു. അവർ അതിനേക്കാളൊക്കെ സ്നേഹിക്കുന്ന അവരുടെ കയ്യിലുള്ള ആ കൊച്ചുപകരണത്തെയാണ്, അല്ലെങ്കിൽ അവരുടെ കമ്പ്യൂട്ടറിനെയാണ് സ്നേഹിക്കുന്നത്. പണ്ട് അവർ അമ്മയപ്പന്മാരെ, വലിയപ്പനെയും വലിയപ്പനെയും സ്നേഹിച്ചിരുന്നു. ഇപ്പോൾ അവരോട് കേൾക്കുന്നതിനേക്കധികം ലോകത്തിലെ കാര്യങ്ങൾ കേൾക്കുന്നതിലാണ് അവർ ശ്രദ്ധ പതിപ്പിക്കുന്നത്. അതുകൊണ്ട് വീടുകളിലെ മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് ആവശ്യമായ അറിവ് നിങ്ങളിൽ നിന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണം. ആ അറിവ് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളുടെ സഭയുടെ മൂപ്പന്മാരായ അല്ലെങ്കിൽ ഉപദേഷ്ടാക്കന്മാരായ വീട്ടിൽ വരുത്തി മാസത്തിൽ ഒരു തവണയെങ്കിലും കുഞ്ഞുങ്ങളുമായിട്ട് സംവാദിക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ കുടുംബ സംവിധാനത്തിൽ നിന്ന് സഭ അനുഗ്രഹിക്കപ്പെടേണ്ട ആവശ്യമുണ്ട്. ഞാനിതിനൊക്കെ വചനം തരാൻ എൻ്റെ കയ്യിൽ ഇല്ലായികയല്ല, വചനമുണ്ട്. ഞാനതൊക്കെ കർത്താവിനോട് ബന്ധപ്പെടുത്തിയാണ് കാര്യങ്ങൾ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കർത്താവിൻ്റെ ബാല്യകാല ന്യായപ്രമാണ പഠനം മാതാപിതാക്കളിൽ നിന്ന് ലഭിച്ചു. അതിനുശേഷം നസ്രയത്തിലേക്ക് വന്നപ്പോൾ പതിവ് പോലെ നസ്രയത്തിലെ പള്ളിയിൽ താൻ അവിടുത്തെ പഠനം കഴിഞ്ഞ ശേഷം വായനയ്ക്ക് എഴുന്നേറ്റ് നിന്നു. അത്തരത്തിലുള്ള സമയത്താണ് താൻ യെരൂശലേമിലെ ദേവാലയത്തിൽ ചെന്നു, ഉപദേഷ്ടാക്കന്മാരോട് നിന്നിരുന്നു, അവരോട് കേട്ടു, അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു, ചില ചോദ്യങ്ങൾ ചോദിച്ചു, അവർ വിസ്മയിച്ചു. ആ കർത്താവിനെയാണ് പിന്നെ നാം അങ്ങനെ പടിപടിയായിട്ടാണ് ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിലാണ് കർത്താവ് മനുഷ്യനായിട്ടും മുതിർന്ന് വളർന്ന് വന്നത്. ചിലർ പറയുന്നത് നേരിട്ട് കർത്താവ് ദൈവമായിട്ട് അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇല്ല, അവൻ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവം. തൻ്റെ പൂർണ്ണ മനുഷ്യത്വം നമ്മുടെ മാതൃകയും നാം അതിനെയാണ് അനുഗമിക്കേണ്ടത്. കർത്താവിൻ്റെ ദൈവത്തെയല്ല, കർത്താവിൻ്റെ മനുഷ്യത്വത്തെയാണ് നാം അനുഗമിച്ച് അനുസരിക്കേണ്ടത്. താൻ മനുഷ്യനായി എങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിച്ചുവോ അതുപോലെ തന്നെ മനുഷ്യരായ നാം കർത്താവിനെ പോലെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിനെ അനുസരണം കാണിക്കേണ്ടത് കർത്താവിനോടാണ്. ഞാനത് ആ വാക്യം ഒന്നുകൂടെ ഉദ്ധരിക്കട്ടെ. പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ചു തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു. അപ്പോൾ ഈ പാഠം ഞാനിവിടെ അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന കാര്യമാണ് പ്രധാന വിഷയം. അതിനെ അതെങ്ങനെ സാധിക്കും എന്നത് ഞാൻ അടുത്ത പാഠത്തിൽ ഒന്നുകൂടെ ആവർത്തിക്കും. ഈ പാഠം ദൈവനാമത്തിന് മഹത്വത്തിനായിട്ട് ചിന്തിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.